ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, നല്ല സ്ട്രോങ് ചായ. അപ്പോഴേക്കും വിജയലക്ഷ്മി ഓരോന്നിങ്ങനെ ആലോചിച്ച് സങ്കടത്തോടെ നിൽക്കുക. ഈശ്വര, ഗീതുവിൻ്റെ മനസ്സ് ഒരുപാട് വേദനിച്ചല്ലോ, പാവം ഗീതു, ഇവളെ ഞാൻ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും ഗീതു ചായ ഇട്ടുകൊണ്ട് വന്നു. എന്ത് ചെയ്യാനാ, ഞാൻ എന്ത് പറഞ്ഞാലും ഗോവിന്ദേട്ടൻ കേൾക്കുന്നില്ലല്ലോ അമ്മേ. മനസ്സിനെ ആകെ വേദനിപ്പിച്ചുകൊണ്ടാ അവളുടെ വരവ്. ഓരോ ദിവസവും അവൾ ആ വീട്ടിൽ കഴിയും തോറും എൻ്റെ മനസ്സമാധാനം ഇല്ലാതാവുക. ആ ബർത്ത്ഡേ ദിവസം അമ്മയ്ക്കറിയാലോ ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തു വെച്ചതാണെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാ പ്ലാനുകളും തകർത്തുകൊണ്ടായിരുന്നില്ലേ അവളുടെ വരവ്. അത് മാത്രമല്ല, ബർത്ത്ഡേക്ക് ഞങ്ങൾ ഡാൻസ് കളിച്ചത് അവളതൊരു ഒരു എന്താ പറയുക ഒരു ഇതാക്കി മാറ്റി മത്സരം. എന്നിട്ട് അതിൽ തോറ്റുപോയെന്നും പറഞ്ഞ് ഗോവിന്ദ് കണ്ണേട്ടനെ കയ്യിലെടുത്ത് അവൾ കാണിച്ചു കൂട്ടിയ ഓരോ കാര്യങ്ങളും എൻ്റെ ഹൃദയത്തിൽ ഇപ്പോഴൊരു വേദനയായിട്ട് കിടക്കുക അമ്മേ. അത് കേട്ടതും വിജയലക്ഷ്മിക്ക് ആകെ സങ്കടമായി. ഈശ്വര, രഞ്ജു കാരണം ഇവൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. സത്യാവസ്ഥ ഇവളോട് തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയല്ലോ എനിക്ക്. ഞാൻ എന്ത് ചെയ്യും ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. അമ്മേ, ഈ സ്ട്രോങ് ചായ കുടിക്ക്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ അമ്മയോട് ഞാനൊരു സ്ട്രോങ് ആയ ചോദ്യം ചോദിക്കും. അത് കേട്ടതും വിജയലക്ഷ്മി ഒന്ന് ഞെട്ടി. ആ, ഇവിടെ ഇരിക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ഗീതു ചോദിക്കുക, അമ്മേ ഞാൻ ഇനി ചോദിച്ചോട്ടെ? ചോദിച്ചോ മോളെ, എന്ത് വേണമെങ്കിലും മോള് ചോദിച്ചോ. അമ്മയും രഞ്ജുവും തമ്മിൽ എന്താ ബന്ധം? അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. എന്താ എന്താ നീ ചോദിച്ചത്? അല്ല, അമ്മയും രഞ്ജുവും തമ്മിൽ എന്താ ബന്ധമെന്ന്. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടലോട് തന്നെ, ഒരു ബന്ധവും ഇല്ല. പിന്നെ രഞ്ജുവാണ് അവിടെ വന്നതെന്ന് അമ്മയ്ക്ക് എങ്ങനെ അറിയാം? അമ്മ ഇപ്പോൾ എന്നോട് കുറച്ചു മുമ്പ് അത് പറഞ്ഞല്ലോ. അത് പിന്നെ ഗോവിന്ദൻ്റെ ഒരു ഫ്രണ്ടാണ് എന്നോട് പറഞ്ഞത്, രഞ്ജു എന്ന് പേരുള്ളൊരു പെൺകുട്ടി ഗോവിന്ദൻ്റെ കൂടെ ഉണ്ടെന്നും അറയ്ക്കൽ തറവാട്ടിൽ ആ പെൺകുട്ടി ഒന്ന് താമസിക്കുന്നുണ്ടെന്നൊക്കെ. അങ്ങനെയാ ഞാൻ അറിഞ്ഞത്. മോ ആ ആ കൂട്ടുകാരൻ പറയുമ്പോഴാ ഞാൻ ഈ രഞ്ജുവിനെ കുറിച്ച് പോലും പേര് അവളുടെ രഞ്ജു ആണെന്ന് പോലും അറിയുന്നത്. അമ്മ നന്നായിട്ട് വേർക്കുന്നുണ്ടല്ലോ, അമ്മയ്ക്ക് രഞ്ജുവിനെ അറിയാമോ? ഏയ് എനിക്കറിയില്ല മോളെ, സത്യമായിട്ട് എനിക്കറിയില്ല. എനിക്കറിയാമെങ്കിൽ പിന്നെ ഞാൻ നിന്നോട് പറയില്ല അതാരാണെന്ന്. ഇല്ല, എനിക്കങ്ങനെ ചില സംശയം തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. ആ, എന്തായാലും അമ്മ അമ്മയും രഞ്ജുവുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടെന്നറിയാമോ? രഞ്ജുവിനെ ആദ്യം കാണുമ്പോഴൊക്കെ കണ്ണേട്ടന് ഭയങ്കര ദേഷ്യമായിരുന്നു. ശരിക്കും കീരിയെയും പാമ്പിനെയും പോലെയായിരുന്നു രണ്ടുപേരും. അതിനുശേഷം അമ്മയോടും ആ ദേഷ്യം ഞാൻ കണ്ടു. പക്ഷെ രഞ്ജുവിനോടുള്ള ദേഷ്യം മാറി. എന്നാ അമ്മയോട് ഇപ്പോഴും കട്ടക്കലിപ്പില്. അതിൻ്റെ അർത്ഥം എന്താന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ വിശ്വസിച്ചോട്ടെ അമ്മയ്ക്കും രഞ്ജുവിനും തമ്മിലൊരു ബന്ധമില്ലെന്ന്? ഇല്ല, പക്ഷേ എനിക്കങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. എനിക്ക് ഒരു മനസ്സിലൊരു ഇതുണ്ടമ്മേ, ഒരു സംശയം. എന്താ എന്താ മോളെ അത്? രഞ്ജു അമ്മയുടെ മകളാണോ എന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. അത് കേട്ടതും വിജയലക്ഷ്മി വീണ്ടും ഞെട്ടി. എന്താ ഗീതു നീ പറയുന്നേ? ഞാൻ പറഞ്ഞില്ലേ, ഗോവിന്ദന്റെ കൂട്ടുകാരൻ പറഞ്ഞല്ലാതെ ആ കുട്ടിയെക്കുറിച്ച് എനിക്ക് മറ്റൊന്നും അറിയില്ല.
ഞാൻ ഇങ്ങനെ തന്നെ വിശ്വസിക്കാം, പക്ഷേ സത്യം ഞാൻ കണ്ടെത്തും. ഇതുപോലുള്ള സംശയങ്ങളാണല്ലോ നമ്മളെ സത്യത്തിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും എൻ്റെ മനസ്സമാധാനം ഇല്ലാതാക്കി അവൾ ആരാണെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ അമ്മേ. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകും എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും വിജയലക്ഷ്മി ദേവിയുടെ മുൻപിൽ പോയി നിന്നു. എന്നിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദേവി, ഞാൻ എന്ത് ചെയ്യും, ആരോടൊപ്പം നിൽക്കും? എൻ്റെ എൻ്റെ മാധവേട്ടൻ്റെ ചിതാഭസ്മത്തിന് മുൻപിൽ ഞാൻ സത്യം ചെയ്തു പോയി. ഗോവിന്ദനും ഞാനും രഞ്ജുവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ആരോടും പറയില്ല എന്ന് ഗീതു എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്ന അവളോട് ഒരു വാക്ക് പോലും പറയാൻ പറ്റാത്തതിൽ എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് നല്ല സങ്കടമുണ്ട്. എന്നോട് ക്ഷമിക്കണേ ദേവി, അവളോട് കള്ളം പറഞ്ഞതിൽ എന്നോട് ക്ഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് വിജയലക്ഷ്മി കരയുക. എന്നിട്ട് എത്ര പ്രാർത്ഥിച്ചിട്ടും വിജയലക്ഷ്മിക്ക് സന്തോഷം മനസ്സ് നിറയുന്നില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ച് ദേവിയോട് സോറി പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അജാസിനെയും ഗീതുവിനെയുമാണ്. അവർ രണ്ടുപേരും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. ആ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നടാ ഗോവിന്ദ്, ഈശ്വരാ ദേ വരുന്നുണ്ട്. ആ വരവ് കണ്ടിട്ട് എന്നെ പൊളിച്ചെടുക്കാനുള്ള വരവാന്ന് തോന്നുന്നുണ്ട്. അത് കേട്ടതും അജാസ്, ആ പെങ്ങളൂട്ടി, ആ എൻ്റെ ഗോവിന്ദേട്ടനെ കൊല്ലാതിരുന്നാ മതി. ഏയ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല, നിങ്ങളുടെ എ ജി എം എന്നെ എന്ത് ചെയ്യുമോന്ന് എനിക്കൊരു പേടിയുണ്ട്. ആ ഈ പെങ്ങളൂട്ടിയെ ഒന്നും ചെയ്യില്ല, പെങ്ങളൂട്ടി ധൈര്യമായിട്ട് ചെല്ലും. ഷോ എനിക്ക് പേടിയാ. ദേ ഇത്തിരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഈ പെങ്ങളുകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, ഞാൻ പ്രാർത്ഥിച്ചോളാന്നേ എന്നൊക്കെ അജാസ് പറഞ്ഞിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് വന്നു. അതെ തുറന്നേ. അപ്പൊ ഗീതു എന്താ തുറക്കാനല്ലേ പറഞ്ഞത്? അപ്പോ ഗീതു ഡോറ് തുറന്നു. നീ ഇങ്ങോട്ട് വാ. എന്തിന് എന്തിനാ ഞാൻ വരുന്നേ? നിന്നോടല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? നീ എ ജി എമ്മിലേക്കല്ലേ പോകുന്നേ? ഞാൻ അങ്ങോട്ട് തന്നെയാ, നമുക്ക് ഒരുമിച്ച് പോവാം. അയ്യോ ഞാൻ എ ജി എമ്മിലേക്കല്ല, എനിക്ക് നല്ല തലവേദന, അതുകൊണ്ട് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാന്ന് കരുതി. ഹാ വീട്ടിലേക്കല്ലേ, ഞാൻ കൊണ്ടാക്കാം, വാ വണ്ടിയിൽ നിന്ന് ഇറങ്ങ്. അത് കേട്ടത് വേണ്ട കണ്ണേട്ടാ, കണ്ണേട്ടൻ എ ജി എമ്മിലേക്ക് പോയിക്കോ, എന്തിനാ സമയം കളയുന്നേ? ഞാനേ അജാസിന്റെ കൂടെ വീട്ടിലേക്ക് പോയിക്കോളാം, നിന്നോടല്ലേ ഇറങ്ങാൻ പറഞ്ഞത്. അപ്പൊ എൻ്റെ തല, എനിക്ക് തലവേദന എടുത്ത് തല പൊട്ടിപ്പോയില്ലേ? തല പൊട്ടിപ്പോയാലും കുഴപ്പമില്ല, നീ ഇറങ്ങ്. ഓ എൻ്റെ തല പൊട്ടിപ്പോയാലും കുഴപ്പമില്ലെങ്കിൽ ഞാൻ ഇറങ്ങാം എന്നും പറഞ്ഞ് ഗീതു കാറിൽ നിന്ന് ഇറങ്ങുക. അതിനുശേഷം ഗോവിന്ദനോടൊപ്പം അങ്ങ് പോയി. എന്നിട്ട് മാറി നിന്ന് സംസാരിക്കുക. എന്താ ഗീതു നിന്റെ ഉദ്ദേശം? ഏ വിജയലക്ഷ്മിയോടൊപ്പം നീ ചുറ്റിക്കറങ്ങി നടക്കുന്ന എന്തിനാ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയാണ്. ഹാ ഞാൻ വിജയലക്ഷ്മി മാമിനോടൊപ്പം പോയതിന് കണ്ണേട്ടൻ എന്താ കുഴപ്പം? ഏ കണ്ണേട്ടൻ രഞ്ജുവിനോടൊപ്പം ചുറ്റിക്കറങ്ങുന്നില്ലേ?
ഞാൻ എത്ര ചോദിച്ചിട്ടും കണ്ണേട്ടൻ രഞ്ജു ആരാണെന്നോ എന്താണെന്നോ ഒന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ വിജയലക്ഷ്മി മാമിനെ പോലെയുള്ള ഒരാളുടെ ഒപ്പം പോയാൽ എന്താ കുഴപ്പം? വിജയലക്ഷ്മി മാമേ എന്നെ സ്വന്തം മോളെ പോലെ സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എനിക്കവര് സ്വന്തം അമ്മയാ. ആ അമ്മ ആ അമ്മയോട് ഞാനെന്തിനാ വെറുപ്പ് കാണിക്കുന്നത്? കണ്ണേട്ടന് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരിക്കാം എന്ന് കരുതി എനിക്കവരെ മാറ്റി നിർത്താൻ പറ്റുമോ? ആ പിന്നെ ഒരു ഭാര്യയുടെ കടമ ഞാൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു മകളുടെ കടമയും എനിക്ക് ചെയ്തേ പറ്റൂ. അത് കേട്ടത് ഓ ഭാര്യയുടെ കടമ നീ എന്താടി ചെയ്യുന്നേ? ആ ഞാനൊന്നും ചെയ്യുന്നതായിട്ട് കണ്ണേട്ടന് കാണില്ല. കാരണം കണ്ണേട്ടനോടൊപ്പം ഇപ്പം അവളുണ്ടല്ലോ രഞ്ജു, അതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാണാൻ പറ്റാതെ. ദേ ഗീതു വെറുതെ ആവശ്യമില്ലാത്ത പറയരുത്. ഹാ ഞാൻ ആവശ്യമില്ലാത്ത പറഞ്ഞിട്ടൊന്നുമില്ല, കണ്ണേട്ടനല്ലേ എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കുന്നേ. അല്ലെങ്കിലും കണ്ണേട്ടാ ദേ വിജയലക്ഷ്മി മാമിനെ കണ്ണേട്ടൻ സ്നേഹിക്കണം. ആ കണ്ണേട്ടൻ വെറുതെ ഒന്നും സ്നേഹിക്കണ്ട, ഒരു പാട്ടുകാരിയാണെന്നുള്ള അർത്ഥത്തിൽ സ്നേഹിക്കണ്ട, രാധികാമ്മയോളം സ്നേഹിക്കുകയും വേണ്ട. രാധികാമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹം കൊടുക്കാനും ഞാൻ പറയുന്നില്ല, എന്നാ ഒരു ഭാര്യയുടെ അമ്മ എന്ന സ്നേഹം അവർക്ക് കൊടുക്കണം. അത് അതെൻ്റെ ഒരു അപേക്ഷയാണ് കണ്ണേട്ടാ. ഇത് കേട്ടത് വിജയലക്ഷ്മിയുമായിട്ട് ഒരു ബന്ധവും നിനക്കുണ്ടാകാൻ പാടില്ല, അങ്ങനെ പറയരുത് കണ്ണേട്ടാ. എനിക്ക് വിജയലക്ഷ്മി മാമുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് ഞാൻ വിജയലക്ഷ്മി മാമിനെ മാറ്റി നിർത്തില്ല, എനിക്ക് അവരുമായിട്ട് യാതൊരുവിധ ശത്രുതയില്ല. അപ്പൊ പിന്നെ കണ്ണേട്ടൻ എന്തിനാ ഇങ്ങനെ എന്നോട് മാറി നിൽക്കാൻ പറയുന്നേ? ആരെ സ്നേഹിക്കണം വേണ്ട എന്നുള്ളതൊക്കെ ഒരു നമ്മുടെ ഒരു ഇതല്ലേ, അതിനെ കണ്ണേട്ടൻ ഇങ്ങനെ എതിര് നിൽക്കുന്നത് ശരിയാണോ? അത് കേട്ടത് ഓഹോ നിന്നോട് എന്ത് പറയണമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ശത്രുക്കളെ മാറ്റി നിർത്തണം, അതാണ് നല്ലത്. സെയിം വെച്ച് ഞാനും പണ്ട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ശത്രുക്കളെയൊക്കെ മാറ്റി നിർത്തും, പതുക്കെ അവരെ നമുക്കിടയിൽ നിന്നും അകറ്റി മാറ്റും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല കണ്ണേട്ടാ, ഇപ്പം ഞാൻ ആകെ മാറി. ശത്രുക്കളെ സ്നേഹിക്കുകയും അവരെ കൂടെ നിർത്തുകയും അവരെ നല്ലവരാക്കുകയും ചെയ്യുന്ന ഒരു പോളിസിയാണ് ഇപ്പം എൻ്റേത്. അതുകൊണ്ട് കണ്ണേട്ടൻ പറയുന്ന പോലെ ഒന്നും നടക്കില്ല. എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ ദേ വിജയലക്ഷ്മി അമ്മയെ പിരിയണമെന്ന് മാത്രം എന്നോട് പറയരുത്, അത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ നിൽക്കുക. ഓ നിന്നോട് ഞാൻ എന്ത് പറയാനാ, എന്തെങ്കിലും പറയാൻ വിളിച്ചോണ്ട് വന്നാ നീ എൻ്റെ തലേ കയറി നിന്ന് നിരങ്ങുവാണല്ലോ എന്നും പറഞ്ഞോണ്ട് ഗോവിന്ദ് അങ്ങ് പോവുക. ഓ തൽക്കാലം രക്ഷപ്പെട്ടു, എൻ്റെ പൊന്നെ പേടിച്ച് വിറച്ചാ പിടിച്ചു നിന്നത് എന്നും പറഞ്ഞ് ഗീതു പതുക്കെ കാറിൻ്റെ അടുത്തേക്ക് വരിക. അപ്പൊ അജാസ്, എന്താ പെങ്ങളൂട്ടി, ഏ ഗോവിന്ദ് സാറിനെ ഓടിച്ചു വിട്ടോ? ആ ഓടിച്ചു വിട്ടു, തൽക്കാലം പറപ്പിച്ചു. ഇനി വീട്ടിൽ ചെന്നിട്ട് എന്തൊക്കെയാണാവോ എന്നോട് പറയാൻ പോകുന്നത്, അവിടെ ചെന്നാൽ അറിയാം എന്ത് പ്രശ്നമാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന്. ദൈവത്തിന് മാത്രം അറിയാം. ഓ എൻ്റെ ദൈവമേ, നിന്റെ ഭക്തയെ നീ കാത്തോളണേ എന്നും പറഞ്ഞ് ഗീതു പ്രാർത്ഥിക്കുക. അത് കേട്ടത് അജാസ് ചിരിച്ചുകൊണ്ട്, അതെ എനിക്ക് സംശയം മുഴുവനും പെങ്ങളൂട്ടിയാ, അവിടെ ചെല്ലുമ്പോൾ ഞാൻ എൻ്റെ ഗോവിന്ദ് സാറിനെ ജീവനോടെ വെച്ചേക്കണേ. ഏയ് ജീവനാപത്തൊന്നും സംഭവിക്കുന്ന രീതിയിൽ ഞാനൊന്നും ചെയ്യില്ല എന്നും ഗീതു പറയുക. എന്നാ പിന്നെ വണ്ടി കയറി നമുക്ക് പോവാം, ആ പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറി കയറി അങ്ങ് പോവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് നമ്മുടെ രഞ്ജുവും തമ്മിൽ അവിടെ ഒരു സ്ഥലത്ത് ഒരാളൊഴിഞ്ഞ സ്ഥലത്ത് മാറി നിൽക്കുക. എന്താ ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത്? ഇവിടെ മാത്രമല്ലേ എനിക്ക് നിന്നെ ഒന്ന് മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ പറ്റൂ. സത്യം പറഞ്ഞാൽ എനിക്കും നിനക്കും അറിയാവുന്ന ആ രഹസ്യം മറ്റാർക്കും അറിയില്ലല്ലോ. അറയ്ക്കലിലാണെങ്കിലും എ ജി എമ്മിലാണെങ്കിലും എല്ലാവരും നമ്മളെ തെറ്റായ കണ്ണുകളിലൂടെയല്ലേ കാണുന്നത്. നീ എൻ്റെ പെങ്ങളാണെന്നും ഏ ഞാൻ നിന്റെ ആങ്ങളെയാണെന്നും നിനക്കും എനിക്കും മാത്രമല്ലേ അറിയൂ. എൻ്റെ സ്വന്തം പെങ്ങളാ നീ. ആ ഒരു സ്നേഹം എനിക്ക് നിനക്ക് തരണമെങ്കിൽ, ഫ്രീ ആയിട്ട് തരണമെങ്കിൽ ഇവിടെ വന്നല്ലേ നിൽക്കാൻ പറ്റൂ. ഏ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നാൽ അമ്മയും ആ അനിയനും ഒക്കെ തെറ്റിദ്ധരിക്കും, പ്രത്യേകിച്ച് ഗീതു. എ ജി എമ്മിൽ വെച്ച് തന്നാൽ അവിടെയുള്ള സ്റ്റാഫുകൾ തെറ്റിദ്ധരിക്കും. അല്ലെങ്കിൽ തന്നെ ഗീതുവും ബാക്കിയുള്ളവരൊക്കെ വിചാരിച്ചിരിക്കുന്നത് നീ എൻ്റെ മുൻ ഭാര്യയെന്നും കാമുകിയാണെന്നും ഒക്കെയല്ലേ. അതുകൊണ്ട് എനിക്കവിടെ അവരുടെ മുൻപിൽ വെച്ച് നിന്നെ മനസ്സ് തുറന്നൊന്ന് സ്നേഹിക്കാൻ പറ്റുന്നില്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് രഞ്ജുവിനെ ചേർത്ത് പിടിക്കുക. അത് കേട്ടതും ഏട്ടാ, ഏട്ടൻ എന്നോട് ഭയങ്കര ദേഷ്യത്തിലായിരുന്നല്ലോ, പിന്നെ എന്താ പെട്ടെന്ന് സ്നേഹമായത്? അപ്പോൾ ഗോവിന്ദ് അന്ന് നടന്ന സംഭവങ്ങൾ ആലോചിക്കുകയാണ്. അതെ, പിറന്നാൾ ദിവസം ആ രഞ്ജു വിഷ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് രഞ്ജുവിനൊരു മയക്കം പോലെ വന്നു. തല കറങ്ങിയതുപോലെ കണ്ട് ഗോവിന്ദ് ചോദിച്ചു, എന്താ രഞ്ജു, എന്ത് പറ്റിയെന്നും. പക്ഷേ ആ സമയം വർത്താനമൊന്നും പറയാൻ പറ്റാതെ രഞ്ജു ആകെ ഒരു വേദനയോടുകൂടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. അതോടൊപ്പം രഞ്ജുവിൻ്റെ വായിൽ നിന്നും ചോരയും. ചോര കണ്ടതും ഗോവിന്ദ് ഞെട്ടിപ്പോയി. അതെ, രഞ്ജുവിന് എന്തോ മാറാരോഗമുണ്ടെന്ന് ഗോവിന്ദന് മനസ്സിലായി. ആ രോഗത്തിൽ രഞ്ജു ഒരുപാട് നാൾ ജീവിച്ചിരിക്കില്ല എന്നും ഗോവിന്ദന് മനസ്സിലായി. അത് കണ്ട ഗോവിന്ദ് പെട്ടെന്ന് തന്നെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് രഞ്ജുവിൻ്റെ വായ തുടച്ചു കൊടുക്കുകയായിരുന്നു. അതെ, ഗീതു അന്ന് കണ്ടത് അത് തെറ്റിദ്ധരിച്ചായിരുന്നു. ഗീതു വിചാരിച്ചു ഗോവിന്ദ് അവളുടെ വായ തുടച്ചു കൊടുക്കുന്നത് ഭക്ഷണം കഴിച്ചിട്ട് എച്ചിലിരുന്നോണ്ടാന്നാ. പക്ഷെ ഒരിക്കലും അല്ല. അവിടെ രഞ്ജുവിൻ്റെ വായിൽ ചോര ഒഴുകുന്നുണ്ടായിരുന്നു. ആരും കാണാതെ ഗോവിന്ദ് അത് തുടച്ചു മാറ്റുകയായിരുന്നു. എന്നിട്ട് പതുക്കെ രഞ്ജുവിനെ എടുത്തോണ്ട് അവിടെ നിന്നും പോ കൂട്ടിക്കൊണ്ട് അവിടെ നിന്നും പോവുകയായിരുന്നു. ഇതെല്ലാം കണ്ട ഗീതു ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചു. എന്താ ഗോവിന്ദേട്ടാ ആലോചിക്കുന്നേ എന്നും രഞ്ജു ചോദിക്കുക. ഏയ് ഒന്നുമില്ല മോളെ, ഏ പ്രിയയെക്കാളും എൻ്റെ ജീവിതത്തിലേക്ക് വന്ന എൻ്റെ അനിയത്തിക്കുട്ടിയാ നീ. പ്രിയയെക്കാളും മുന്നേ അങ്ങനെയുള്ളപ്പോൾ നിന്നെ സ്നേഹിക്കാൻ പറ്റാതെ പോയതിൽ എനിക്കൊരുപാട് സങ്കടമുണ്ട്. എല്ലാത്തിനും കാരണം ആ സ്ത്രീയാ. ഏ നമ്മുടെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ, അറിവുള്ള അറിവില്ലാത്ത പ്രായത്തിൽ നിന്നെ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയ ആ സ്ത്രീ, എന്നെ എല്ലാവരുടെയും മുൻപിൽ ഒറ്റപ്പെടുത്തിയിട്ട് പോയ ആ സ്ത്രീ, അവരെ എനിക്ക് ഒരിക്കലും സ്നേഹ സ്നേഹിക്കാൻ പറ്റില്ല. അമ്മയാ അമ്മയാക്കാനും കഴിയില്ല രഞ്ജു, അതെനിക്കറിയാം. പക്ഷെ ഗീതു അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. ഒരിക്കലും ഗീതു അങ്ങനെ സ്നേഹിക്കാൻ പാടില്ല ഏട്ടാ. ഗീതു അങ്ങനെ സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് അവളെ ഞാൻ എൻ്റെ ഏട്ടത്തിയമ്മയെ പോലെ ഉള്ളം കൈ കൊണ്ട് നടന്നേനെ. ഏയ് അത് വേണ്ട, അങ്ങനെ നടക്കുമ്പോഴേ വേറെ ചില പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അതൊന്നും സംഭവിക്കാൻ പാടില്ല. ആ എന്തായാലും നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നാൽ മതി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അവളെ സ്നേഹിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അവളോട് തല്ലുപിടിക്കാൻ പോകരുത്. നിങ്ങൾ രണ്ടുപേരും കൂടെ അടിയിടുമ്പോൾ എനിക്കാകെ മൊത്തത്തിൽ കൺഫ്യൂഷനാവും ആരുടെ ഒപ്പം നിൽക്കണമെന്ന്. ഹോ എൻ്റെ പൊന്നേ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദൻ നിൽക്കുക. ഏട്ടൻ പേടിക്കൊന്നും വേണ്ട, എന്തായാലും ഞാൻ ഗീതു ഗീതു ഏടത്തിയെ അങ്ങനെ സങ്കടപ്പെടുത്തൊന്നുമില്ല, പക്ഷേ അവളെ ഞാൻ ഇത്തിരി വേദനിപ്പിക്കും എന്നൊക്കെ പറയുക. കാരണം അവള് നമ്മുടെ ശത്രുവായ നമ്മുടെ അമ്മയുടെ ഒപ്പം നിൽക്കുക, അതുകൊണ്ടാണ് എനിക്ക് സങ്കടം. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവളെ ഇങ്ങനെ വാശി കയറ്റുമ്പോൾ വെറുപ്പ് കയറ്റുമ്പോൾ അതൊരു രസമായിട്ടാ. ആ അതൊക്കെ എന്ത് വേണേലും ചെയ്തോ, പക്ഷേ ദേ ഇങ്ങനെ ദേഷ്യം കാണിച്ച് നാത്തൂം പോരെടുത്ത് രണ്ടുപേരും കൂടെ അടിയിടരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇല്ല ഏട്ടാ, ഏട്ടൻ ധൈര്യമായിട്ടിരിക്കെ, ഞാൻ ഒരിക്കലും വഴക്കിടില്ല എന്നൊക്കെ പറഞ്ഞ് രഞ്ജു ആശ്വസിപ്പിക്കുക. പക്ഷെ അപ്പോഴും ഗോവിന്ദൻ്റെ മനസ്സിലേക്ക് രഞ്ജുവിൻ്റെ അസുഖം കടന്നു വരികയാണ്. ഈശ്വര, ഇവളെത്ര നാൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവും, ഇവളെ സന്തോഷത്തോടെ നോക്കാൻ എനിക്ക് കഴിയണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുക. ഏട്ടാ എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ രഞ്ജുവിനെ ചേർത്ത് പിടിക്കുക. ഈ സമയം വിജയലക്ഷ്മി ഫോൺ വിളിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ ഫോൺ എടുത്ത് നോക്കി. ദേ വിളിക്കുന്നത് നമ്മുടെ ശത്രുവാ, എടുക്ക് എടുക്ക് ഗോവിന്ദേട്ടാ. വേണ്ട മോളെ, അത് ശരിയാവില്ല. അത് കേട്ടതും എടുക്കണം ഗോവിന്ദേട്ടാ, ധ്യാനെന്ന് പറയുന്ന ആളെ ഞാൻ സ്നേഹിച്ചു, ഒരുപാട് സ്നേഹിച്ചു. അയാളെയും എന്നെയും തമ്മിൽ പിരിച്ചത് ആ സ്ത്രീയാ. എന്തിനു എന്തുകൊണ്ടാണെന്നറിയില്ല. അതിനുശേഷം കാനഡയിലേക്ക് പോയ ധ്യാൻ ഇതുവരെ എന്നെ ഫോൺ പോലും വിളിച്ചിട്ടില്ല. ഗോവിന്ദേട്ടൻ എന്നെ സഹായിക്കണം, ധ്യാനുമായിട്ട് എന്നെ ഒന്നിപ്പിക്കണം, ആ സഹായത്തിന് വേണ്ടിയാ ഞാൻ ഗോവിന്ദേട്ടൻ്റെ അടുത്തേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് രഞ്ജു പറയുകയാണ്. അത് കേട്ടതും ശരി മോളെ, അതൊക്കെ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടാ ഫോൺ എടുക്ക്. വേണ്ട, ഫോൺ എടുക്കണ്ട, എടുക്ക ഏട്ടാ. ആ അപ്പം അത് കേട്ടതും വിജയ രഞ്ജു തന്നെ പെട്ടെന്ന് കോൾ എടുത്തു. ഹലോ ഗോവിന്ദ്, നീ ഫോൺ എടുക്കുമെന്ന് ഞാൻ കരുതിയില്ല, സന്തോഷമായി മോനെ, ഇങ്ങനെയെങ്കിലും നീ എനിക്ക് ഫോൺ എടുത്തെങ്കിലും ഒരു മര്യാദ തന്നല്ലോ, സന്തോഷമായി, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ ഞാൻ മോനോട് പറയാൻ ഉദ്ദേശിച്ചത് മുഴുവനും പറയാൻ പറ്റിയില്ല, ഗീതു വന്നതുകൊണ്ട്. എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല, നിങ്ങൾ ഫോൺ വെച്ചിട്ട് പോ. മോനെ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ദേ രഞ്ജുവിനെ സ്നേഹിച്ച ധ്യാനെന്ന് പറയുന്ന പയ്യൻ, ഏ നിൻ അവനോട് ഞാൻ നിന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ പറയട്ടെ, അവന് നിന്നോടൊന്ന് സംസാരിക്കണമെന്നാ പറഞ്ഞത്. അത് കേട്ടത് ഗോവിന്ദൻ ഞെട്ടി. ഈശ്വര, ഇവളിവിടെ നിൽക്കുന്നുണ്ടെന്നറിയാതെയാണല്ലോ ഇവർ മുഴുവനും തുറന്നു പറയുന്നത്. ഓഹോ, അപ്പൊ ധ്യാനമായിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ടല്ലേ? ഏ എന്നെ ജീവന തുല്യം സ്നേഹിച്ച എൻ്റെ ധ്യാൻ ഇതുവരെ കാനഡയിലേക്ക് പോയതിന് ശേഷം എന്നെ ഒന്ന് കോണ്ടാക്ട് പോലും ചെയ്തിട്ടില്ല. നിങ്ങളുമായിട്ട് അയാൾ ഇപ്പോഴും സംസാരിക്കുന്നുണ്ടെങ്കിൽ ഏ നിങ്ങളാണ്, നിങ്ങൾ ഒറ്റ ഒരുത്തിയാ എൻ്റെ ജീവിതം തകർക്കാൻ കാരണക്കാരി. നിങ്ങളോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ ഈ ചെയ്ത തെറ്റ് കാരണമാണ് ഞാൻ ഏ ഇന്ന് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നത്. നിങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടോ, നിങ്ങളുടെ മോളെയും മോനെയും വേദനിപ്പിച്ച് നിങ്ങൾക്കൊരിക്കലും സന്തോഷം ഉണ്ടാവില്ല, ജീവിതകാലം മുഴുവനും നിങ്ങൾ കരഞ്ഞ് ജീവിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് രഞ്ജു പ്രാഗാണ്. അത് കേട്ടതും മോളെ ഞാൻ വേണ്ട, ഒരക്ഷരം പറയണ്ട, നീ നീ ഗോവിന്ദന്റെ അടുത്തുണ്ടായിരുന്നോ? ഞാനിനി എന്നും ഏട്ടനോടൊപ്പം തന്നെ ഉണ്ടാവും. എന്തായാലും നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട. ഞാൻ അറക്കലിൽ താമസിക്കണോ മാറി താമസിക്കണോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെയും ധ്യാനിന്റെയും ജീവിതം തകർക്കാൻ നോക്കിയ നിങ്ങൾക്ക് നിങ്ങൾക്ക് വെല്ലുവിളിയായി ഞാൻ എന്റെ ധ്യാനിനെ കല്യാണം കഴിച്ച് നിങ്ങളുടെ മുൻപിലേക്ക് വരും. ഞാൻ ജീവന തുല്യം സ്നേഹിച്ച എന്റെ ധ്യാനിനെ പിരിച്ചതിന് നിങ്ങളോട് ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല എന്നും പറഞ്ഞ് രഞ്ജു കരയുക. ഇത് കേട്ടതും വിജയലക്ഷ്മിക്കും സങ്കടം വരികയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. അതെ, രഞ്ജുവിന്റെ മാറാരോഗം അതെന്താണെന്ന് തിരിച്ചറിഞ്ഞ ഗോവിന്ദ് രഞ്ജുവിനെ ജീവന തുല്യം സ്നേഹിക്കുമ്പോൾ വിജയലക്ഷ്മിക്ക് ഇതൊരു വെല്ലുവിളിയാകുമോ? കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.